ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പുതിയൊരു സ്പോട്ട് കണ്ടുപിടിച്ചാണ് കേട്ടോ. ദേ അടിപൊളി സ്ഥലം നോക്കിയേ. ഇതൊരു ക്രഷറുണ്ട്. ഈ ഭാഗം കാണുന്നൊരു ക്രഷറാണ്. അതിന്റെ ഇതേ താഴത്തായിട്ടാണ് ഈ കാണുന്ന തോട് വന്നാക്കണത്. അത് ഞാൻ ഈ വഴി കാണിച്ചു തരാം. ഇത് ഇവിടെ നിന്ന് വരുന്നത് വെച്ചാൽ കാലടിയിൽ നിന്ന് വരുന്ന വഴിയാണ് കേട്ടോ. അത് കാലടിയിൽ നിന്ന് നേരെ മഞ്ഞപ്രയ്ക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇത് ഇവിടെ ഒരു ചെറിയൊരു പാലം പോലെയുണ്ട്. അവിടുന്ന് താഴേക്ക് ഇങ്ങനെ ഇറങ്ങുന്നത് ഈ തോടിന്റെ അവിടേക്കാണ്. ഇതിന്റെ മുകളിലാണ് ആ ഭാഗത്തൊക്കെയാണ് ക്രഷറുള്ളത്. ഇപ്പോൾ കാലടിയിൽ നിന്ന് നേരെ മഞ്ഞപ്രയ്ക്ക് പോകുന്ന വഴി മാണിക്യമംഗലത്തുണ്ട് ശരിക്കും ഈ സ്ഥലം വന്നത് മാണിക്യമംഗലം. അല്ല, ഇവിടെ ഇഷ്ടംപോലെ കുറുവയുണ്ട്. അടിഭാഗം ഇച്ചിരി ഇങ്ങനെ കലങ്ങി കിടക്കണമെന്നുള്ളൂ. പക്ഷേ വെള്ളം ക്ലിയർ ആണ്. നമുക്ക് മീൻ അതിൽ കൂടെ ഓടി കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇഷ്ടംപോലെ മീനുണ്ട്. അപ്പം ഞാൻ വീടിന്റെ അവിടെ നിന്ന് തന്നെ കുറച്ച് പുൽച്ചാടിനെ ഞാൻ പിടിച്ചുകൊണ്ട് വന്നു. അത് വലിയ കുറവുള്ളത് കൊണ്ടാണ് ഞാൻ പുൽച്ചാടിനെ ഞാൻ പിടിച്ചുകൊണ്ട് വന്നത് കേട്ടോ. കാരണം ഇവിടെ വന്ന് ഞാൻ പിടിക്കാൻ നിന്നില്ല. ഞാനിത് കൂടെ ഒരു പ്രാവശ്യം പോയപ്പോൾ ഞാൻ കണ്ടു മീൻ അവിടെ ഓടി നടക്കണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ നിന്നൊരു പുൽച്ചാടിനെ, കുറച്ച് പുൽച്ചാടിനെ പിടിച്ചുകൊണ്ട് വന്നു. ഇത് കണ്ടോ, ഇതിന്റെ ഈ ഒരു പച്ച കളർ കണ്ട ഈ ഭാഗമാണ്. ഈ ഭാഗം കണ്ടോ തിളങ്ങും. അത് വെള്ളത്തിൽ അടിയിൽ തിളങ്ങും. പിന്നെ അതിന്റെ അവിടെ ഒരു വൈറ്റ് കളറും ഉണ്ട്. അത് കണ്ടിട്ടാണ് ഈ മീൻ അട്രാക്ട് ചെയ്യണത്. അപ്പം അങ്ങനെയാണ് ഇതിനെ പെട്ടെന്ന് ചാടി വീണത്. ഇട്ടപ്പോൾ തന്നെ ചില ചില ചെറിയ പരലൊക്കെ ചിലപ്പോൾ ഇട്ടപ്പോൾ തന്നെ പിടിക്കും. വലിയ കുറവ് പിടിക്കണമെങ്കിൽ നമ്മളിങ്ങനെ പൊക്കിയും താത്തിയും ഇങ്ങനെ പതുക്കെ വെട്ടിച്ച് വെട്ടിച്ച് കൊടുക്കണം. എന്നാലാ ചെറിയ മീൻ കൊത്താൻ വരുമ്പോൾ ഓടി വന്നിട്ട് വലിയ പരൽ ഓടി വന്ന് അടിക്കണത്. അപ്പം നമ്മൾ ഇതിന്റെ തലയുടെ തൊട്ട് താഴെയായിട്ടുണ്ട് ഞാൻ ഹുക്ക് ഇതാണ്. ഞാൻ നേരത്തെ എന്റെ വീഡിയോകൾ കണ്ടാലറിയാം ഞാൻ ഇതുപോലെ തന്നെയാണ് അത് ചെയ്യണത്. അപ്പോൾ മറ്റു വീഡിയോകളിലും ഇത് തന്നെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ കണ്ടോ അപ്പുറത്ത് ഈ കുറച്ച് പായൽ പോലെ കണ്ടോ, അതിന്റെ അപ്പുറത്താണ്ടോ അടിച്ചു. ഓ ഇതേ അടിച്ചു, അടിപൊളി നല്ല മീനുണ്ടോ. ആ പായലിന്റെ അപ്പുറത്താണ് ഒഴുക്കുള്ളത് കേട്ടോ. അതിന്റെ അവിടെ നിന്നാണ് മീൻ അടിക്കണത്. ഈ ഭാഗത്ത് അധികം ഇല്ല. നല്ല സൈസുണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതേ പക്ഷേ എന്റെ പൊന്നെ, പൊളി പൊളി. ഞാൻ നേരത്തെ ഇത് കൂടെ ഞാൻ പോയി കഴിഞ്ഞപ്പോൾ വലിയ കുറുവകൾ ഓടി നടക്കണുണ്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടേക്ക് വരാൻ കാരണം കേട്ടോ. അതുകൊണ്ടാ ഇതിന് മുന്നുള്ള വീഡിയോയിൽ ഞാൻ വേറെ സ്ഥലത്ത് നിന്ന് പിടിക്കണത് നീട്ടം കൂടുതലാണ് അതിന്. പക്ഷെ ഇതിന് വീതി കൂടുതലാണ് കണ്ട, നല്ല വണ്ണമുണ്ട്. മറ്റേതിനൊക്കെ ഇച്ചിരി നീട്ടം കൂടുതലാണ്. ഇതിന് അത്യാവശ്യം വണ്ണമുണ്ട്. നീട്ടം ഏകദേശം അത്ര തന്നെ ഉണ്ട്. പക്ഷേ വണ്ണം ഇത്തിരി കൂടിയും കൂടുതലുണ്ട്. കൈപ്പത്തിയുടെ ഉള്ളിൽ നോക്കി നല്ല വീതി കണ്ട.
ആ വയറിൻ്റെ ഭാഗത്തൊക്കെ നല്ല വീതിയുണ്ട്. നല്ല കുറുവ കേട്ടോ, നല്ല അടിപൊളി കുറുവ, നല്ല സൈസ് സാധനം. ഇതുപോലെ നമ്മൾക്ക് വലിയ കുറുവേനെ പിടിക്കുന്നത് പുൽച്ചാടി ഏറ്റവും ബെസ്റ്റ് തീറ്റയാണ്, അതിനകത്തൊരു സംശയമില്ല. പരൽ പിടിക്കാനായിട്ട് നമുക്ക് എന്ത് മൈദ അല്ലെങ്കിൽ ഉണ്ടമ്പൊരി ഞാനിട്ട് പിടിച്ചിട്ടുണ്ട്, മൈദ ഇട്ട് പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മണ്ണിലിട്ട് പിടിച്ചിട്ടുണ്ട്, ഉരുളൻകിഴങ്ങ്, കപ്പ, അങ്ങനെയൊക്കെ നമ്മൾ പല സാധനങ്ങളും ഇട്ട് നമ്മൾ കുറുവേനെ പിടിക്കാം. പക്ഷേ വലിയ കുറുവേനെ നമുക്ക് പെട്ടെന്ന് കിട്ടാനായിട്ട് ഞാനെപ്പോഴും പുൽച്ചാടി ഉപയോഗിക്കണം. അത് നല്ല നല്ല റിസൾട്ടാണ്. നമ്മൾ കണ്ട ആ പുല്ലിൻ്റെ അപ്പുറത്താണ് നമ്മൾ ഇടണ കേട്ടോ. അതിൽ കൂടെ നല്ല ഒഴുക്കുണ്ട്. ഈ ഒഴുക്കുള്ളിടത്തേ ഈ മീനധികം നിൽക്കും. പിന്നെ അതുപോലെ തന്നെ നല്ല വെയിലുണ്ടെങ്കിൽ അടുത്തടിച്ചു കേട്ടോ, രണ്ടാമത്തെ അടിച്ചു. നല്ല വെയിലുണ്ടെങ്കിൽ ഇത് കൂടുതലുണ്ടാവും. ഇപ്പം തന്നെ നല്ല വെയിലായി ഈ ഭാഗത്ത്. രണ്ടാമത്തേത് ആ പുല്ല് കയറിപ്പോ. ഊഹ്, എൻ്റെ മുന്നേ തുടക്കി പോ, ഭാഗ്യം വിട്ടു. എല്ലാം അത് ആ ഭാഗത്തേക്കാണ് കയറി പോണേ. അത് അപ്പുറത്തുനിന്ന് വലിച്ചിപ്പുറം വരുമ്പോഴത്തേക്ക് ആ പുല്ലിൽ എന്തായാലും ഉടക്കും. കിടിലൻ അടുത്ത അടിപൊളി. ഓ, അതേ സൈസ് നോക്കിയേ, നല്ല ഇഷ്ടം പോലെ കുറവ് എടുക്കണ്ടേ. ആ, ഇതിപ്പോൾ മാണിക്യമംഗലമാണ്. അപ്പോൾ മാണിക്യമംഗലം ഏരിയയിൽ, അതായത് മഞ്ഞപ്ര, മലയാറ്റൂർ, മാണിക്യമംഗലം, പെരുമ്പാവൂർ, കാലടി ഭാഗത്തുള്ളവർക്കൊക്കെ വന്ന് ചൂണ്ടിടാൻ പറ്റിയ അടിപൊളി സ്പോട്ടുണ്ട്. നല്ല അടിപൊളി തോടാണ്. ഇഷ്ടം പോലെ നമുക്ക് ഇതിനകത്ത് കൂടെ മീൻ ഓടി നടക്കണത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ബെസ്റ്റ് ശരിക്കും ഈ ഇതന്നെയാണ്, പുൽച്ചാടി ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അതുപോലെ സ്പിന്നർ അടിക്കാനും നല്ല ഒരു ഏരിയയാണ്. പിന്നെ ഉടക്കാണ്ട് നോക്കണം എന്ന് വെച്ചാൽ ഒരുപാട് ആഴമില്ല ഇവിടെ, വെള്ളം ഒരു അധികം. അടുത്ത് മൂന്നാമത്തെ അടിച്ചത്, അപ്പോൾ വെള്ളം അധികം ആഴമില്ല. അപ്പോൾ ഒരു വീണ്ടും ആ പുല്ലിൻ്റെ അടി എൻ്റെ പൊന്നെ ഇടിക്കണ മീനൊക്കെ അതിൻ്റെ ഉള്ളിലേക്കാണ് പോണത്. അതിനകത്ത് ഉടക്കി അത് പോവാനും ചാൻസ് ഉണ്ട്. ഭാഗ്യം അവിടെ നിന്ന് വിട്ടു പോന്നു. അപ്പോൾ സ്പിന്നർ അടിക്കാനായിട്ട് നല്ലൊരു എനിക്ക് അൾട്രാലൈറ്റ് ഫിഷിംഗ് ഒക്കെ ചെയ്യണവർക്കൊക്കെ പറ്റിയൊരു സ്പോട്ടാണ്. കാരണം മീൻ ഇഷ്ടം പോലെ ഉണ്ട്, എന്തായാലും കുറവ് വന്ന് അടിക്കുകയും ചെയ്യും. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ സ്പിന്നർ ഇരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ റോഡ് അൾട്രാലൈറ്റ് അല്ല എന്നുള്ളൂ. അപ്പോൾ അതൊരു റോഡ് വാങ്ങിച്ചിട്ട് വേണം എനിക്ക് അൾട്രാലൈറ്റ് ഫിഷിംഗ് ഇവിടെ വന്നിട്ട് നോക്കിയൊരു സ്പിന്നറൊക്കെ ഒന്ന് അടിച്ച് നോക്കാനായിട്ട്. അപ്പോൾ റോഡ് എന്തായാലും ഞാൻ ഒരെണ്ണം എടുക്കുന്നുണ്ട്. അപ്പോൾ അത് വന്നൊന്ന് അൾട്രാലൈറ്റിൻ്റെ ഒരു റോഡ് ഒരെണ്ണം എടുക്കണം. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് സീറോക്ക് XT, zero സീവോക്ക് XT കേട്ടോ ഞാൻ ഉപയോഗിക്കുന്ന റോഡ്. പിന്നെ റീലറിയാലോ, റീല് നമ്മളിതുപോലെ ഈ ചെറിയ കുറുവ പിടിക്കാനും ചെറിയ വരാൽ പിടിക്കാനും അല്ലെങ്കിൽ തിലോപ്പിയൊക്കെ പിടിക്കാൻ ഞാനിത് ഉപയോഗിക്കാറ്. ഇത് മറ്റേ ലൂക്കാനയുടെ 1000 മെട്രിക് 1000 ആണ്, മെട്രിക് 1000 ആണ്. നല്ല റീലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല അത്യാവശ്യം. പിന്നെ ബ്രൈഡ് നമ്മളിപ്പോൾ ഞാൻ 8 LBയുടെ ബ്രൈഡാണ് ഇതിനകത്ത് ഉപയോഗിച്ചേക്കണത്.
നല്ല അടിപൊളി, നല്ല നല്ല രസമുണ്ട് ഇവിടെ നിന്ന് ഫിഷിങ്. നല്ല അടിപൊളിയാണ്. നല്ല നമുക്ക് മീനെ ഓടി നടക്കുന്നത് കാണുകയും ചെയ്യാം. അത് ഇടുമ്പോൾ തന്നെ വന്ന് അതിൻ്റെ പിന്നാലെ നടക്കുന്നതൊക്കെ നമുക്ക് കാണുകയും ചെയ്യാം. അതുകൊണ്ടാണ് നമുക്ക് ഈസിയാണ്. അത് പെട്ടെന്ന് വായിലേക്ക് എടുക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഹുക്കപ്പ് കൊടുക്കാനായിട്ടൊക്കെ ഭയങ്കര ഈസിയാണ്. കണ്ട് തന്നെ നമുക്ക് മീൻ പിടിക്കുകയും ചെയ്യാം. അപ്പോൾ അൾട്രാലൈറ്റ് ഫിഷിങ്ങിന് ഇതുള്ളവരും ഇവിടെ വന്ന് ഇടാനായിട്ട് നല്ല സ്പോട്ടാണ് കേട്ടത്. ഓ, ഇതൊക്കെ സൈസ് നോക്കി, എൻ്റെ പൊന്നേ, എൻ്റെ പൊന്നെ, ഇതിൻ്റെ സൈസ് നോക്കി, കിടിലൻ സാധനല്ലേ, അടിപൊളി സാധനം. ശ്ശെ, എൻ്റെ പൊന്നെ, ഇതുപോലത്തെ ഒരു 10-15 എണ്ണം കിട്ടി കഴിഞ്ഞാൽ ഒരു 1.5 കിലോ ആയി. എന്തായാലും ഒരു കിലോ ആയി. 10-12 എണ്ണം കിട്ടി കഴിഞ്ഞാൽ 1 കിലോ ആയി. വറക്കാൻ പറ്റിയ അടിപൊളി മീനുണ്ട് ഈ കുറുവ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ അതുമാതിരി ടേസ്റ്റാണ്. നമ്മളൊരു പ്ലേറ്റ് ചോറൊക്കെ ഫുള്ളായിട്ട് ഒരു കഷ്ണം ഒരു കുറുവ വറുത്താണെങ്കിൽ അത് ഫുള്ളായിട്ട് കഴിക്കാം, അതേപോലെ ടേസ്റ്റാണ്. അതേ അടുത്ത പറഞ്ഞ കിട്ടിട്ടാ. അത് ചെറുതാണ്. ഈ സൈസുള്ളതിനൊക്കെ നമുക്ക് ചുമ്മാ മൈദ ഇട്ടാലും ഇഷ്ടം പോലെ നമുക്ക് പിടിക്കാൻ പറ്റും. കാരണം ഒരു 2 കിലോ 3 കിലോ ഒക്കെ ചുമ്മാ മൈദ ഇട്ട് ഇഷ്ടം പോലെ നമുക്ക് പിടിക്കാൻ പറ്റും. അതേസമയം നമുക്ക് കിട്ടേണ്ടത് വലിയ കുറുവേനയാണ്. വലിയ കുറുവേന കിട്ടണമെങ്കിൽ നമ്മുടെ ഏറ്റവും ബെസ്റ്റ്, ഞാനിപ്പോൾ ഇതുവരെ ഞാൻ പല തീറ്റകൾ ഉപയോഗിച്ചിട്ട് എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയത് ഈ പുൽച്ചാടിയാണ്. അത് നമുക്ക് എളുപ്പമാണ്. പിന്നെ പുൽച്ചാടിനെ പിടിക്കാനായിട്ട് നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണത്, ഞാനൊക്കെ ആദ്യം പുൽച്ചാടിനെ പിടിക്കാൻ പോയപ്പോൾ ഞാൻ നടന്ന് നടന്ന് അവശതയാണ്. കാരണം വെച്ചാൽ നമ്മളൊരു പുല്ല് ഇങ്ങനെ അനക്കുമ്പോൾ പുൽച്ചാടി പറന്നു, നമ്മളതിൻ്റെ പിന്നാലെ പോവും, അതിങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് പറന്ന് പറന്ന് അതങ്ങോട്ട് പോവും. ഇതന്നെയാണ് നമുക്കൊരവസ്ഥ. പക്ഷേ പിന്നീടാണ് നമുക്ക് അതിൻ്റെ ഐഡിയ മനസ്സിലായത്. കാരണം നമ്മളൊരു പുല്ലിൻ്റെ അവിടെ അനക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ പുൽച്ചാടി പറന്ന് പോകണ്ടെങ്കിൽ അതങ്ങോട്ട് പോട്ടെ എന്ന് വെക്കണം. അവിടെ ഒന്ന് നിന്ന് കഴിഞ്ഞിട്ട് അവിടെ തന്നെ ആ നിൽക്കണോടത്ത് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറേ പുൽച്ചാടി ഈ നമ്മൾ വരുമ്പോൾ തന്നെ ഈ ഇലയുടെ സൈഡിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പതുങ്ങിയിട്ടുണ്ടാവും. നമ്മൾ അത് വെറുതെ പതുക്കെ ഇങ്ങനെ തിരിഞ്ഞ് മാറുള്ളൂ, അനങ്ങാണ്ട് പറന്നു പോകുന്നില്ല. അപ്പം അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ആ നിൽക്കണോടത്ത് തന്നെ ഇഷ്ടം പോലെ പുൽച്ചാടി കിട്ടും. പണ്ടങ്ങനെയല്ല, നമ്മൾ ഇതിൻ്റെ പറക്കണേൻ്റെ പിന്നാലെ പോകും. പറക്കണേൻ്റെ പിന്നാലെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ഇത് നല്ല കുറവ് കേട്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ നമ്മൾ പുൽച്ചാടിനെ പിടിക്കാൻ നേരത്ത് ഒരു കാരണവശാലും പറന്ന് പോണതിൻ്റെ പിന്നാലെ പോകരുത്. അവിടെ തന്നെ നിൽക്കുക. അവിടെ തന്നെ നിന്ന് ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ ഈ ഇലയുടെയും ചെറിയ ചെറിയ ഇതിൻ്റെയും ബാക്കിൽ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ അത് തന്നെ അനങ്ങും, നമുക്ക് കാണാൻ പറ്റും. കാരണം ഇത്തിരി നേരം അനങ്ങാണ്ട് നിൽക്കുമ്പോൾ അത് തന്നെ അനങ്ങി നമുക്കതിനെ പെട്ടെന്ന് കാണാനും പറ്റും, പിടിക്കാനും പറ്റും. അപ്പോൾ ചെറുതും കിട്ടണ്ടേ നമുക്ക് ഇതിൻ്റെ കൂടെ ചെറിയ പറലുകൾ അത് ഇടുമ്പോൾ തന്നെ അടിയാണ്. ചില പറലുകളൊക്കെ ഇടുമ്പോൾ തന്നെ അടിയാണ്.
വലിയ കുറുവേനെയാണ് നമുക്ക് ഇങ്ങനെ വെട്ടിച്ച് വെട്ടിച്ച് കൊടുത്താലാണ് അത് ചാടി പിടിക്കുകയുള്ളൂ. ഈ ചെറിയ മീൻ കൊത്തുമ്പോഴാണ് വലിയ കുറുവ ഓടി വന്ന് എടുത്ത് വെച്ച് പോണേ. അത് അത്രയും നേരം അതിൻ്റെ മേത്തെ കൂടെ പോലും ടച്ച് ചെയ്താൽ പോലും അത് മൈൻഡ് ചെയ്യില്ല. ചെറിയ മീൻ വന്ന് കൊത്താൻ തുടങ്ങി കഴിഞ്ഞാൽ ഓടി അതിൻ്റെ പിന്നാലെ വരും. എന്നിട്ട് അത് എടുത്തുകൊണ്ട് ഒറ്റ ഓട്ടം ഓടും. അങ്ങനെയാണ് നമുക്ക് ഇതിനെ കിട്ടണത്. ഇതിപ്പോൾ അടുത്ത് തന്നെ കിട്ടി. നമുക്ക് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇത് കൂടെ ഓടി കിടക്കാണ്. ഉണ്ടത്തേക്ക് നമുക്കിത് പെട്ടെന്ന് ഇങ്ങോട്ട് പൊക്കിയെടുക്കാത്തതെന്ന് വെച്ചാൽ അത് വിട്ടു പോകുന്ന വെച്ചിട്ടാണ് നമ്മൾ പെട്ടെന്ന് പൊക്കിയെടുക്കാത്തത്. ഈ സാധനം, ഈ കുറുവാക്കില്ലേ, ഈ സൈസ് കുറുവൊക്കെ നമ്മൾ ആ സ്പിന്നർ ഇട്ട് കഴിഞ്ഞാൽ ഓടി, എൻ്റെ കയ്യിൽ 3 ഗ്രാമിൻ്റെ സ്പിന്നറൊക്കെ ഉണ്ട്, 0 സൈസ് ഹുക്കിൻ്റെ 3 ഗ്രാമിൻ്റെ. അതിനൊക്കെ അതിട്ട് കഴിഞ്ഞാൽ ഈസിയായിട്ട് അടിക്കും. കാരണം ഇതിൻ്റെ അത് ഇതൊക്കെ ഒരു പ്രാന്തൻ ടൈപ്പ് കുറുവയാണ്. ആ സാധനം പിന്നാലെ വന്ന് അടിക്കുന്ന ടൈപ്പ് കുറുവയാണത്. ഇവിടെയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ വെള്ളം കുറവാണ്. ഇപ്പം ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ട് വരും. എപ്പോഴും നമ്മൾ വന്ന് നമ്മൾ എവിടെ ഇടാൻ പോയാലും ഒരു കാര്യം ശ്രദ്ധിക്കാന്ന് വെച്ചാൽ ഒരു സന്ധ്യ നേരത്ത് പോകാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അതായത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമുക്ക് അധികം കിട്ടും, പക്ഷെ വളരെ കുറവായിരിക്കും. അതേസമയം രാവിലെ ആണെങ്കിൽ, രാവിലെ എനിക്ക് തോന്നുന്നൊരു വെയിൽ കണ്ടു തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇഷ്ടംപോലെ കുറവുണ്ടാവും, അത് ഇഷ്ടംപോലെ കിട്ടുകയും ചെയ്യും. പിന്നെ ഈ വെള്ളം ഇത് വെയിലിൻ്റെ ആ ഒരു ഇത് കണ്ടിട്ട് തിളക്കം നമ്മുടെ ഇത് ഇടുമ്പോൾ തിളക്കം കൂടും. അപ്പോൾ അങ്ങനെയാണ് ആ സമയത്ത് കൂടുതൽ കിട്ടാനായിട്ട് ചാൻസ്. അതുകൊണ്ട് എനിക്ക് പല അനുഭവങ്ങളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒന്ന് രണ്ട് പേര് അവിടെ നമ്മൾ നേരത്തെ ആ എയർപോർട്ടിൻ്റെ ബാക്കിൽ ചൂണ്ടയിടാൻ വന്നു കഴിഞ്ഞപ്പോൾ അവർ വൈകുന്നേരമാണ് വന്നത്. വൈകുന്നേരം വരുമ്പോൾ ചിലപ്പോൾ അധികം കിട്ടണമെന്നില്ല. അപ്പോൾ വെയിലുള്ള സമയത്ത് രാവിലെ ഒരു 10 മണി 11 മണി 11:30 ആ സമയത്തൊക്കെ നല്ല റിസൾട്ടാണ്. അത് നമ്മൾ സ്പിന്നർ അടിക്കാൻ പോകുമ്പോഴും സ്പിന്നറൊക്കെ നല്ല തിളക്കം കിട്ടും. അപ്പോൾ പെട്ടെന്ന് മീനും അത് ഒരുപാട് ഓടി കളിക്കണ്ടാവും ഈ വെയിലുള്ളത് കൊണ്ട്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ വന്ന് ചൂണ്ടിടാണെങ്കിൽ ഇത്തിരി കൂടി നല്ലതായിരിക്കും. പരമാവധി ഇങ്ങനെ ഒരു സന്ധ്യ നേരത്തൊക്കെ അധികം ഒഴിവാക്കണം. ആ സമയത്തൊക്കെ അടിക്കും, പക്ഷെ പകലടിക്കണേലും കൂടുതൽ ആ സമയത്ത് അടിക്കാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സമയങ്ങളിലൊക്കെ വന്നടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അടിപൊളി സ്പോട്ടാണ്, മറക്കണ്ട. ഇത് മാണിക്യമംഗലത്താണ് സ്ഥലം. ആ ക്രഷറിൻ്റെ ഒക്കെ ക്രഷറാണ് മെയിൻ നമ്മുടെ ഒരു അടയാളം. ആ ക്രഷറിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ഒരു ചെറിയ തോടുണ്ട്. ആ തോട്ടിൽ ഇഷ്ടംപോലെ മീനുണ്ട്. ഇഷ്ടംപോലെ മീൻ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെയാണ്. നമുക്ക് ഓടി നടക്കണ കാണാം. നല്ല സൈസ്. ഞാൻ ഇപ്പോൾ പിടിക്കണത് കണക്ക് മിക്കതും നല്ല സൈസാണ്, സൈസ് കുറവുകളാണ്.
ഇതുണ്ടോ?
ഒക്കെ എങ്ങനെ പോയാലും ഒരു 10 ഇഞ്ചെങ്കിലും വലിപ്പമുണ്ട്.
ഇതുണ്ടോ?
കണ്ടോ, 10 ഇഞ്ച് നീട്ടമുണ്ട്, അത്യാവശ്യം വണ്ണമുണ്ട്. കണ്ടോ, ഇത് ഇതൊക്കെ നോക്കി, ഇതിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ, ഇതിൻ്റെയൊക്കെ ഒരു 10 ഇഞ്ചുണ്ട് ഇത് നീട്ടം. 10 ഇഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ഇഞ്ച് കൂടിയായി ഒരടി നീട്ടായി.
ഇതുണ്ടോ?
ഉണ്ടോ? അതേ സൈസ് ഉണ്ടോ? നല്ല വീതിയുണ്ട്. ഇവിടെ നിന്ന് കിട്ടുന്നത് ഞാനിപ്പോൾ എയർപോർട്ടിൻ്റെ ബാക്കിൽ നിന്നപ്പോൾ നമുക്ക് കൂടുതൽ നീളമാണ്. പക്ഷേ ഇതിന് ഇവിടെ നിന്ന് കിട്ടുന്നതൊക്കെ ഇച്ചിരി വീതിയും കൂടുതലുണ്ട്. നീളമുണ്ട്, വീതിയുണ്ട്. കണ്ടത് ഇഷ്ടം പോലെ. ഇപ്പോൾ ഇന്ന് തന്നെ ഇഷ്ടം പോലെ മീൻ കിട്ടി. നമുക്ക് ഇന്ന് കിട്ടിയേക്കണ മീൻ ഈ കാണുന്നുണ്ട്. അതൊക്കെ കണ്ടോ, കുറച്ച് നേരമായുള്ളൂ, കുറച്ച് നേരമായുള്ളൂ. പിടിപിടി നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ എൻ്റെ പുൽച്ചാടിനെ പിടിച്ചു കൊണ്ടുവന്നൊക്കെ ഞാൻ തീർത്തു. കണ്ടാ, ചിലതുമൊക്കെ ഒരു പുൽച്ചാടിയുമേ തന്നെ രണ്ടെണ്ണമൊക്കെ കിട്ടിയ ഇതുണ്ട്. കാരണം ഇത് നമ്മൾ ചത്തു എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. പുൽച്ചാടി പറഞ്ഞിട്ട് എൻ്റെ ബാലൻസ് ഇട്ടു എന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. ഈറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചാടി പിടിക്കും. അപ്പോൾ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്തോ, അടിപൊളി റിസൾട്ടുമാണ് പുൽച്ചാടിക്ക്. അതുപോലെ തന്നെ കുറുവകൾ ഇപ്പം ഈ മഴയൊക്കെ പെയ്തതിന് വെള്ളം കുത്തി ഒലിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കുറുവ ഓടി നടക്കണ്ടാവും. ഒരു പകൽ സമയത്ത് വെയിലൊക്കെ ഉള്ള സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കുറുവ പിടിക്കാം. ഈ സ്പോട്ട് നിങ്ങൾ മറക്കണ്ട. ഈ ഏരിയയിൽ പരിസരങ്ങളിലൊക്കെ ഉള്ളവർക്കൊക്കെ വന്ന് അടിപൊളി സ്പോട്ടാണ്. അതുപോലെ തന്നെ അൾട്രാലൈറ്റ് ഫിഷിങ്ങിനും പറ്റിയതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.